മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ വിചിത്ര വിശദീകരണം നൽകിയ ആരോഗ്യവകുപ്പ്. പരാതി കിട്ടാതെ തന്നെ അന്വേഷിച്ചു. യുവതിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്ന് കണ്ടെത്തിയെന്നും പരാതി പരാതി കിട്ടിയാൽ വീണ്ടും അന്വേഷിക്കുമെന്നും ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ഒരു വിചിത്രമായൊരു വിശദീകരണമാണ് ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്? തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ വിചിത്രമായ വിശദീകരണമാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. പരാതി കിട്ടാതെ തന്നെ അന്വേഷിച്ചു എന്ന് അവർ പറയുന്നു. യുവതിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്ന് കണ്ടെത്തിയെന്നും പരാതി കിട്ടിയാൽ വീണ്ടും അന്വേഷിക്കുമെന്നും ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം ഉണ്ടായിരിക്കുന്നു. തിരുവനന്തപുരത്താണ് സംഭവം. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ വിശദമായ വിശദീകരണം നൽകിയിരിക്കുകയാണ് ആരോഗ്യ വകുപ്പ്. പരാതി കിട്ടാതെ തന്നെ അന്വേഷിച്ചു എന്നാണ് ആരോഗ്യവകുപ്പിന്റെ ഒരു വിചിത്രമായ വിശദീകരണം ഉണ്ടായിരിക്കുന്നത്. യുവതിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്ന് കണ്ടെത്തിയെന്നും പരാതി കിട്ടിയാൽ വീണ്ടും അന്വേഷിക്കുമെന്ന് തന്നെയാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ പറയുന്നത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവിൽ വിചിത്ര വിശദീകരണം നൽകിയ ആരോഗ്യവകുപ്പ്. പരാതി കിട്ടാതെ തന്നെ അന്വേഷിച്ചു. യുവതിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലെന്ന് കണ്ടെത്തിയെന്നും പരാതി കിട്ടിയാൽ വീണ്ടും അന്വേഷിക്കുമെന്നും ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നുണ്ട്. സൂര്യഗായത്രി, ആരോഗ്യവകുപ്പിന്റെ ഒരു വിചിത്രമായ ഒരു വിശദീകരണമാണ് ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആരോഗ്യവകുപ്പ് director doctor Reena K J ആണ് ഈ ഒരു വിശദീകരണം നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയയായ യുവതിയുടെ തൊണ്ടയിൽ ഗൈഡ് വയർ കണ്ടെത്തിയത് അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസമാണ്. അപ്പോൾ മുതൽ തന്നെ ആവശ്യമായ തുടർ നടപടികൾ ആരംഭിച്ചിരുന്നതായാണ് ആരോഗ്യവകുപ്പ് director doctor Reena K J ഇപ്പോൾ പറയുന്നത്. ഇത് സംബന്ധിച്ച് ഒരു പരാതിയും ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് ലഭിച്ചിട്ടില്ലെങ്കിലും വിഷയം ജനറൽ ആശുപത്രി സൂപ്രണ്ട് ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് അന്വേഷിക്കാൻ ആരോഗ്യവകുപ്പിലെ അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിൽ മെഡിക്കൽ എഡ്യൂക്കേഷൻ വകുപ്പ്, അതുപോലെ തന്നെ ആരോഗ്യവകുപ്പ് എന്നിവയിലെ cardio vascular thoracic surgery, radio diagnosis, anaesthesiology, general surgery വിഭാഗം എന്നിവരടങ്ങിയ വിദഗ്ധ സമിതിയെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം തന്നെ അവരെ അന്വേഷണത്തിനായിട്ട് ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഡയറക്ടർ അറിയിക്കുന്നത്. വിദഗ്ധ സമിതി തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ഓഗസ്റ്റ് പതിനാലിന് ആദ്യ യോഗം ചേർന്ന് പ്രസ്തുത വിഷയം സംബന്ധിച്ച് മെഡിക്കൽ രേഖകൾ പരിശോധിച്ചുവെങ്കിലും പൂർണ്ണമായ നിഗമനത്തിലെത്താൻ സാധിച്ചിട്ടില്ല. ആർ സി സി, മറ്റ് ആശുപത്രികൾ എന്നിവിടങ്ങളിൽ നൽകിയ ചികിത്സ, പരിശോധന എന്നിവയുടെ വിശദാംശങ്ങൾ അടങ്ങിയ രേഖകൾ കൂടി പരിശോധിക്കാൻ സമിതി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയിക്കുന്നത്. സമിതി നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ആവശ്യമായ മേൽ നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടർ അറിയിച്ചു എന്നുള്ളതാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ പുറത്തിറക്കിയിരിക്കുന്ന റിലീസിൽ പറഞ്ഞിട്ടുള്ളത്. ഈ യുവതിയെ തൊണ്ടയിലെ തൈറോയിഡ് സംബന്ധമായ ചികിത്സയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം പതിനെട്ടിനാണ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. ഇരുപതിന് മൾട്ടി നോഡുലാർ ഗോയിറ്റർ എന്ന രോഗം കണ്ടെത്തിയതിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കുകയായിരുന്നു. തുടർന്ന് ശസ്ത്രക്രിയ കഴിഞ്ഞതിന് ശേഷം മറ്റ് ചികിത്സയും പരിചരണവും ഒക്കെ നൽകി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പതിന് ഡിസ്ചാർജ് ചെയ്തിരുന്നു. ശസ്ത്രക്രിയ സംബന്ധമായ ഒരു പ്രശ്നവും ഈ കാലയളവിൽ യുവതിക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ള വ്യക്തത കൂടി ആരോഗ്യവകുപ്പ് അറിയിക്കുകയാണിപ്പോൾ. ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്ത ഭാഗം ജനറൽ ആശുപത്രിയിൽ നിന്ന് അപ്പോൾ തന്നെ തിരുവനന്തപുരം പബ്ലിക് ഹെൽത്ത് ലബോറട്ടറിയിൽ അയച്ച് പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് തൈറോയിഡ് ക്യാൻസർ സ്ഥിരീകരിച്ചു. ഇതിനെ തുടർന്ന് യുവതി തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സ തേടുകയും ചെയ്തു. കഴിഞ്ഞ രണ്ട് വർഷമായി യുവതി ആർ സി സിയിലും അതുപോലെ തന്നെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലും തുടർ ചികിത്സ നടത്തി വരുന്നു എന്നുള്ളതും പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസമാണ് ആർ സി സിയിലെ ചികിത്സയുടെ ഭാഗമായി നടത്തിയ എക്സ്റേ പരിശോധനയിൽ ഈ രക്തക്കുഴൽ വഴി മരുന്നുകൾ നൽകാൻ ഉപയോഗിക്കുന്ന സെൻട്രൽ ലൈനിന്റെ ഭാഗമായുള്ള ഗൈഡ് വയർ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് ജനറൽ ആശുപത്രി സൂപ്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം തിരുവനന്തപുരത്ത് ശ്രീചിത്ര മെഡിക്കൽ സെന്ററിന്റെ അഭിപ്രായം തേടിയിരുന്നു. എന്നാൽ ഇത് കൊണ്ട് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്ന റിപ്പോർട്ടാണ് ലഭിച്ചത്. എങ്കിലും സൂപ്രണ്ട് വിഷയം ആരോഗ്യവകുപ്പ് ഡയറക്ടറുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയായിരുന്നു. ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഇതിനെ തുടർന്ന് വിദഗ്ധ സമിതിയെ രൂപീകരിച്ചു. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ അവ കൂടി സമിതിയുടെ പരിഗണനയ്ക്ക് വിട്ട് ഉചിതമായ നടപടി സ്വീകരിക്കും. ഇതാണ് ആരോഗ്യവകുപ്പ് ഡയറക്ടർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്.
പക്ഷേ ഇത്തരത്തിൽ സർജറിക്കിടയിൽ ഒരു ഉപകരണം ഇരുപത്തി ആറ് വയസ്സുകാരിയുടെ ശരീരത്തിനകത്ത് കുടുങ്ങിപ്പോയി. അത് ആരാണ് ചെയ്തത് ശസ്ത്രക്രിയ, അവർക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ, എന്ത് നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്, എന്തെങ്കിലും വിശദീകരണം തേടിയിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് യാതൊരു ഒരു ക്ലാരിഫിക്കേഷനും നൽകാത്ത വിശദീകരണമാണ് ആരോഗ്യവകുപ്പ് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ഇത് മുഴുവനായിട്ടും ആരോഗ്യവകുപ്പിനെയും ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർ ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥരെയും ഒക്കെ സംരക്ഷിച്ചു നിർത്തുന്ന തരത്തിൽ അവരുടെ ഭാഗത്ത് തെറ്റുകളൊന്നും വീഴ്ചകളൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വിശദീകരണമാണ് ആരോഗ്യവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നിലവിൽ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരിക്കുന്ന വിശദീകരണത്തിൽ നിന്ന് യുവതിക്ക് നീതി ലഭിച്ചു അല്ലെങ്കിൽ യുവതിയുടെ പരാതിയിൽ നടപടി ആരോഗ്യവകുപ്പ് സ്വീകരിച്ചു എന്ന ഒരു കാര്യവും പറയാൻ സാധിക്കില്ല. കാരണം പൂർണ്ണമായിട്ടും ഉള്ള ന്യായീകരണം നിരത്തിക്കൊണ്ടുള്ള വിശദീകരണമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇനി പരാതി ലഭിക്കുകയാണെങ്കിൽ ആ പരാതി കൂടി ഇപ്പോൾ അന്വേഷിക്കുന്ന സമിതിക്ക് മുമ്പാകെ അറിയിച്ച് ആ പരാതി കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണം പരിശോധന നടത്താം എന്നുള്ള കാര്യം കൂടിയാണ് ഈ നിലവിൽ ഇപ്പോൾ ആരോഗ്യവകുപ്പ് വ്യക്തമാക്കുന്നത്. ഇതിൽ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ അടക്കം വിശദീകരണം ഇനി അനിവാര്യമാണ്. കാരണം ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള സംഭവം നടക്കുകയും ആ യുവതിക്ക് നീതി കിട്ടാതെ ഇപ്പോഴും പ്രതിഷേധം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ശസ്ത്രക്രിയ നടത്തിയ സമയം മുതൽ തന്നെ അവർക്ക് ജോലിയിൽ പോലും പോകാൻ കഴിയാത്ത തരത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിട്ടു. ജീവിതവും ജീവനും അപകടത്തിലാകുന്ന തരത്തിലാണ് ഇപ്പോൾ ആ യുവതി കഴിയുന്നത്. ഈ ഉപകരണം പുറത്തേക്ക് എടുക്കുകയാണെങ്കിൽ അത് അവരുടെ ഹൃദയത്തെ തന്നെ ബാധിക്കുന്ന പ്രശ്നമുണ്ട്. അത് അകത്ത് തുടരുമ്പോഴും അവർക്ക് വലിയ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്താണ് പോം വഴി? ഇത്തരത്തിലൊരു അവസ്ഥ ആ ഇരുപത്തിയാറുകാരിക്ക് ഉണ്ടാക്കിയവർക്കെതിരെ കർശനമായിട്ടുള്ള ഒരു നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഈ യുവതിക്ക് നീതി ലഭിക്കുന്ന തരത്തിലുള്ള നടപടി ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ? ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിലവിൽ ലഭിക്കിരി നൽകിയിരിക്കുന്ന ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം ഒരു തരത്തിലും ഈ ഉണ്ടായ സംഭവത്തെ ന്യായീകരിക്കാൻ ഉതകുന്നതല്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി ശരി സൂര്യ, വ്യക്തമാണ്.